ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് ഈ ഒരു മഴ സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്ക് പ്രിപ്പറേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഉഴുന്നുവട, പരിപ്പ് വട ഇതുപോലുള്ള ഐറ്റംസ് കഴിക്കാൻ ഇഷ്ടമാണെന്നുള്ളത്. വട ഐറ്റംസ് പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് തയ്യാറാക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള മധുരമായിട്ടുള്ള മധുരവടയാണ്. ഈ ഒരു വട തയ്യാറാക്കുന്നത് നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഗോതമ്പ് മാവും വെച്ചിട്ടാണ്. നേന്ത്രപ്പഴം പൊതുവേ നമുക്കറിയാം അത് ഹെൽത്തി ആയിട്ടുള്ളതാണെന്ന്. അപ്പോൾ ഗോതമ്പ് മാവും കൂടെ ചേർത്താലോ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. മധുരമായിട്ടുള്ള മധുരവട എങ്ങനെ തയ്യാറാക്കുന്ന പ്രിപ്പറേഷനിലോട്ട് പോവാം. വീഡിയോ കാണാം. ഇപ്പം നമ്മുടെ പഴം മധുരവട തയ്യാറാക്കുന്നതിന് സ്വീറ്റ് ആയിട്ടുള്ള വടയാണ്. വട തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം തന്നെ നേന്ത്രപ്പഴം ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഏത്തപ്പഴം എന്ന് പറയും. അത് നമുക്ക് ചെറുതായിട്ട് സ്റ്റീമറിലോട്ടൊന്നിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കണം, ഒന്ന് അവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പഴുത്ത പഴം വേണം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം പുഴുങ്ങിയത് നമുക്കിനി ഒന്ന് സ്മാഷ് ചെയ്ത് എടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ കൈവച്ച് കൂടെ നല്ലപോലെ തന്നെ തരികളൊന്നുമില്ലാതെ കട്ടകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കേണ്ടതാണ്. എന്തെങ്കിലും ചെറിയ ചെറിയ ലംസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കൈവച്ച് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഈ ഒരു ഉടച്ചു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിലോട്ട് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നമുക്ക് തിരുകി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ ഓളം നമുക്ക് പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തന്നെ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയൊരു ചൂടുണ്ടായിരിക്കണം, എന്നാലേ ശർക്കരയും അതുപോലെ തന്നെ പഞ്ചസാരയും ഇതിൽ കൂടെ ചേർന്ന് വരത്തുള്ളൂ. ഒന്ന് ഉരുകി വരണം. എന്തെങ്കിലും കട്ടകളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കൊള്ളണം. തേങ്ങയുടെ ആ ഒരു പീസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ബ്രേക്കായി പോകും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം. ഇതിലേക്ക് ഞാൻ ഇനിയൊരു അര കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. പഴത്തിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ബേസ് ചെയ്തിരിക്കും നമ്മൾ എപ്പോഴും ഇതിൽ മാവ് ചേർക്കേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ച് നമുക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. തിക്കായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കേണ്ട ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗീ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ലപോലെ തന്നെ ഇത് കുഴച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് വെള്ളം, നമ്മൾ സാധാരണ എപ്പോഴും വടയൊക്കെ ചെയ്യുമ്പം പോലെ തന്നെ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളിത് ചെറുതായിട്ടൊന്ന് ഉരുട്ടി ഉരുട്ടി ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു സമയം ഞാനിപ്പം ഓയിൽ ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു സമയം നമ്മളിതൊന്ന് ഉരുട്ടി ഇങ്ങനെ വെച്ചെന്നാൽ നമുക്ക് എളുപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ബോൾസാക്കി നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കയ്യിൽ വെള്ളം എടുത്തില്ല എന്നുണ്ടെങ്കിൽ കയ്യിലത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ വട തയ്യാറാക്കും പോലെ തന്നെയാണ് കൈയുടെ അകത്ത് ഈ ബോൾ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യേണ്ട. എന്നിട്ട് ചൂണ്ട് വിരൽ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഇത് ചെറിയൊരു ഹോളിടുക. ഓയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കും മുറയ്ക്കൊക്കെ നമ്മൾ ഇതൊന്ന് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം എടുക്കാനായിട്ട്. ഫ്ലെയിം ആദ്യമേ അങ്ങ് കൂട്ടി വെക്കരുത്, അകം വേവത്തില്ല. ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഇതായതേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാലേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റാം. ഓയിൽ നമ്മൾ അത് അധികം ഇത് ചെയ്യാതിരിക്കുക. നമ്മളെപ്പോഴും സൈഡിലോട്ടൊന്ന് ചേർത്ത് വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഓയിലെല്ലാം അങ്ങ് ഉതിർന്ന് വീഴും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് അങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ബാച്ചും ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിതങ്ങോട്ട് മാറ്റാം. അപ്പം നമ്മുടെ സ്വീറ്റായിട്ടുള്ള നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കിയ വട ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. മാത്രമല്ല നമ്മൾ ഗോതമ്പ് മാവും അതുപോലെ തന്നെ ഏത്തപ്പഴവും, അതായത് നേന്ത്രപ്പഴവും ഒക്കെ ആയതുകൊണ്ട് ഇത് ഹെൽത്തിയും കൂടെയാണ്. അപ്പം ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് എടുത്ത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കിയ സ്വീറ്റായിട്ടുള്ള വട ഇരിക്കുന്നത്.